ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ കൃഷ്ണൻ യഥാർത്ഥത്തിൽ ആരായിരുന്നുവെന്ന് ആർക്കെങ്കിലും അറിയുമോ? ഭഗവത്ഗീതയിൽ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, മൂന്ന് പേരാണ് കൃഷ്ണന്റെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്ന് കൃഷ്ണന്റെ വളർത്തുമാതാവ് യശോദ, രണ്ട് അർജുനൻ, മൂന്ന് ഉദ്ധവൻ. യശോദയ്ക്ക് അപ്രതീക്ഷിതമായി കൃഷ്ണന്റെ സ്വരൂപത്തെ അറിയാൻ കഴിഞ്ഞു. വളർത്തുന്ന സമയത്ത് യശോദയ്ക്ക് സഹിക്കാൻ കഴിയാത്ത വികൃതികൾ കാരണം കൃഷ്ണനെ ശിക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ മണ്ണു തിന്നുന്ന കൃഷ്ണനെ യശോദ, ഞാൻ നിനക്ക് പലതും തിന്നാൻ തന്നിട്ടുണ്ട്, എന്നിട്ടും നീ മണ്ണ് തിന്നുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ മണ്ണ് തിന്നിട്ടില്ല, അമ്മയ്ക്ക് വേണമെങ്കിൽ വായിൽ നോക്കാമെന്ന് പറഞ്ഞ് കൃഷ്ണൻ ആ കുഞ്ഞു വായ തുറന്നു. യശോദ കൃഷ്ണന്റെ വായിൽ പ്രപഞ്ചം മുഴുവനും ദർശിച്ചു. അവിടെ ആകാശമായിരുന്നു. പൊള്ളയും ശൂന്യവുമായ കൃഷ് ശൂന്യവുമായിരുന്നു. കൃഷ്ണൻ അവിടെ ശരീരമായിരുന്നില്ല, നിഷ്കളങ്കത മാത്രം. നക്ഷത്രങ്ങൾ, സൂര്യൻ, പ്രപഞ്ചത്തിലുള്ളതെല്ലാം അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. യശോദ എല്ലാം കണ്ടു, അല്ലെങ്കിൽ ഒന്നും കണ്ടില്ല. കൃഷ്ണനെ മനസ്സിലാക്കിയ മറ്റൊരാൾ അർജുനനായിരുന്നു. ഭഗവത്ഗീതയിൽ ആ സം ആ സംഭവം യുദ്ധഭൂമിയിൽ ദൃശ്യമായതായി വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. കൃഷ്ണൻ അർജുനനെ പോരിന് തയ്യാറെടുപ്പിക്കാൻ പല വാദമുഖങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. അതൊന്നും അർജുനൻ സ്വീകരിച്ചില്ല. അവസാനം കൃഷ്ണൻ, നീ എന്റെ പ്രിയമിത്രമാണ്, ഞാൻ ആരാണെന്ന് നിനക്ക് വ്യക്തമാക്കിത്തരാം. എന്റെ യഥാർത്ഥ രൂപത്തെ ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. ഞാൻ നിനക്ക് ദിവ്യദൃഷ്ടി, ഉൾക്കാഴ്ച അല്ലെങ്കിൽ ജ്ഞാനക്കണ്ണുകൾ നൽകുന്നു. അതിലൂടെ എന്നെ കാണണം എന്ന് പറഞ്ഞ് അർജുനന് ദിവ്യദൃഷ്ടി സമ്മാനിക്കുന്നു. ദിവ്യദൃഷ്ടിയിലൂടെ കൃഷ്ണരൂപം കണ്ട് അർജുനൻ അത്ഭുതസ്തംഭനായി. ഞാൻ അങ്ങയെ സാധാരണ വ്യക്തിയായി ട്ടാണ് കണ്ടത്, ഉറ്റ മിത്രവുമായിട്ടാണ് അംഗീകരിച്ചിരിക്കുന്നത്. അങ്ങ് പൂർണ്ണതയാണ്, അനന്തമാണ് എന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങ് എല്ലാമാണ്. പ്രാണൻ, വായു, ആകാശം, സമ സമസ്ത പ്രപഞ്ചം അങ്ങയിൽ സമാഹരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ബൃഹത് രൂപം കണ്ട് ഭയന്നു വിറച്ച അർജുനൻ, ഞാൻ മാപ്പപേക്ഷിക്കുന്നു. ഞാൻ അങ്ങയെ പലതും പറഞ്ഞിട്ടുണ്ടാകാം, വ്രണപ്പെടുത്തിയിട്ടുണ്ടാകാം, അങ്ങയുടെ കൂടെ കളിച്ചിട്ടുണ്ടാകാം.
ശണ്ഠ കൂടിയിട്ടുണ്ടാകാം. ഞാൻ മാപ്പപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് പൂർണ്ണമായും സമർപ്പണം ചെയ്തു അർജുനൻ. കൃഷ്ണന്റെ ബാലമിത്രമായ ഉദ്ധവനായിരുന്നു മൂന്നാമത്തെ വ്യക്തി. കൃഷ്ണന്റെ ഭൗതിക ജീവിതത്തിലെ അവസാന നിമിഷങ്ങളിലാണ് ഉദ്ധവൻ യഥാർത്ഥ കൃഷ്ണനെ അറിയുന്നത്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ആളുകൾ എന്നെ ഭൗതിക ശരീരമായി കാണുന്നു. ഞാൻ ശരീരമല്ല, ഞാൻ എല്ലായിടത്തും വ്യാപിച്ചിട്ടുള്ള ചിത് ശക്തിയാണ്. എല്ലാ വസ്തുക്കളിലും പരന്നുകിടക്കുന്ന ചൈതന്യമാണ്. പഞ്ചസാരയിലെ മാധുര്യം, ചന്ദ്രന്റെ പ്രകാശം, സൂര്യന്റെ ചൂട് എല്ലാം ഞാൻ തന്നെയാണ്. ഞാൻ സർവ്വവ്യാപിയാണ് എന്ന് പറയുന്നുണ്ട്. കൃഷ്ണനെ നീല നിറത്തിൽ ചിത്രീകരിക്കുന്നതിനുള്ള കാരണവും ഇതുതന്നെയാണ്. ഒരു പാദം നിലത്തുറപ്പിച്ച് മറ്റൊന്ന് അതിന് കുറുകെയായി നിലം സ്പർശിച്ചും സ്പർശിച്ചില്ല എന്ന മട്ടിലാണ് കൃഷ്ണൻ നിൽക്കുന്നത്. ഇത് ത്രിഭംഗി രൂപമാണ്. ഒരു പാദം ഭൂമിയിൽ ദൃഢമായി നിൽക്കുന്നു, മറ്റൊന്ന് സ്പർശിക്കുന്നില്ല, അത് മറ്റെവിടെയോ ആണ്. അതായത് ലോകത്തിൽ ജീവിക്കാൻ ആവശ്യമായ ഊർജം മാത്രമേ ഇവിടെ ചിലവഴിക്കാവൂ. ഒരു പാദം ഭൂമിയിൽ നൂറ് ശതമാനം ഉറപ്പിച്ചു വെക്കുക, മറ്റേ പാദം സ്പർശിച്ചും സ്പർശിച്ചില്ല എന്ന മട്ടിൽ വായുവിൽ നിർത്തു നിർത്തുക. ഇങ്ങനെയാണ് ലോകത്തിൽ ജീവിക്കേണ്ടത്. ജീവനകലയുടെ രീതിയിൽ ഇങ്ങനെ ജീവിച്ച് ജീവിതം തന്നെ നൃത്തമാക്കി തീർക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർ.